ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പാറ്റ, പല്ലി, എട്ടുകാലി ഒക്കെ ശല്യം ഉണ്ടാവും. അതുപോലെ വീടിന് പുറത്തായാലും എലി, പെരിച്ചാഴി ഇവരുടെയൊക്കെ ശല്യം ഒരുപാടുണ്ടാവുമല്ലേ. അപ്പോൾ എലിയൊക്കെ ആണെങ്കിലും നമ്മുടെയൊക്കെ വീടുകളിൽ ചെടിയും അതുപോലെ നമ്മുടെ പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇവർ കുത്തിമറിച്ച് കളയാറുണ്ടല്ലോ. അപ്പോൾ ഇവരെയൊക്കെ ഒഴിവാക്കാനായിട്ട് ഇവരെ ഓടിക്കാനുള്ള അടിപൊളി രണ്ട് ടിപ്സായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ചായപ്പൊടിയാണ് കേട്ടോ. അപ്പം ഈ ചായപ്പൊടിയിൽ നിന്ന് കുറച്ച് ഞാൻ നമ്മൾ ഈ ഇടികലുണ്ടല്ലോ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 സ്പൂണ്, ചെറിയൊരു സ്പൂണ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. അപ്പം ഒരു പച്ചമുളകും കൂടെ ഞാനിതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ചതച്ചെടുക്കണം ഇത്. അപ്പം നമ്മുടെ തേയിലപ്പൊടിയും ഈ പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് ചതച്ച് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബിസ്ക്കറ്റാണ്. അപ്പം നമ്മുടെ കയ്യിൽ ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ അത് വേണേൽ ഇതുപോലെ പൊടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ബ്രെഡും ബിസ്ക്കറ്റും നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഗോതമ്പിൻ്റെ പൊടി ഉണ്ടാവും, അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ എലികൾക്കും പാറ്റകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ബിസ്ക്കറ്റും ഈ ഗോതമ്പിൻ്റെ പൊടിയൊക്കെ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ടാബ്ലറ്റാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാബ്ലറ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. ഏത് ടാബ്ലറ്റ് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിത് ഇതുപോലെ ഒരു ചിരട്ടയിലേക്ക് കുറച്ച് മാറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് ഞാനിതുപോലെ കുറച്ച് പേപ്പറിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചിരട്ടയിൽ വെച്ചിരിക്കുന്നത് വീടിൻ്റെ പുറത്ത് നമ്മുടെ എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് അവരുടെ മാളങ്ങളൊക്കെ ഉണ്ടാവും അവിടെ, അല്ലെങ്കിൽ അവർ വരുന്ന വഴിയൊക്കെ നമുക്കറിയാമായിരിക്കും. അവിടെയൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി, അവരത് കഴിച്ചിട്ട് ചത്തുപോക്കോളും. ഇത് വെക്കുന്ന സ്ഥലത്ത് നമ്മൾ വെള്ളമൊന്നും കൊണ്ട് വെക്കില്ല, അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ രക്ഷപ്പെട്ടു പോവും. അടുത്തത് നമ്മളിതുപോലെ പേപ്പറിൽ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലൊക്കെ എലിയുടെയും പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടാവാറുണ്ട്. രാത്രിയിൽ കിച്ചണിലേക്ക് ഇവർ ഇറങ്ങി വരും, അതുപോലെ കബോർഡിനുള്ളിലൊക്കെ വരാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്കിതുപോലെ കൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം വിക്സ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം വിക്സിന് പകരം ഞാൻ ടൈഗർ ബാമാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ വിക്സില്ല. അപ്പോൾ വിക്സ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പം അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താലേ ഉള്ളൂ നമ്മുടെ വിക്സ് ആണെങ്കിലും ടൈഗർ ബാം ആണെങ്കിലും നന്നായിട്ട് അതിൽ അലിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ടത്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കർപ്പൂരം കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ കർപ്പൂരം ഒന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തണുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം, എട്ടുകാലിയുടെ ശല്യം ഉള്ള ഭാഗത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇതിൻ്റെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവർ കൂടുതലും വന്നിരിക്കുന്ന എട്ടുകാലി, പാറ്റയും പല്ലിയൊക്കെ ഇരിക്കുന്ന നമ്മുടെ ജനാല കർട്ടൻ്റെ ബാക്ക് സൈഡിൽ, അതുപോലെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പുറകിൽ, പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്ത് ഒക്കെ ഇവർ ഇങ്ങനെ വന്നിരിക്കാറുണ്ട്. രാത്രി സമയത്ത് ഇറങ്ങി വരും ഇവർ, പല്ലി പാറ്റയൊക്കെ അല്ലേ. അപ്പോൾ അതുപോലെ ജനാലയുടെ സൈഡിലൊക്കെ കിച്ചണിലൊക്കെ മിക്കപ്പോഴും പല്ലികളൊക്കെ വരും, എട്ടുകാലിയൊക്കെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഈ ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.